Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ടാരോ റീഡിംഗ് അല്ല, ഒരു എനർജി ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ എനർജി ചെക്ക് എന്ന് പറഞ്ഞ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അത് പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഹെവിനെസ് നിങ്ങൾക്ക് മനസ്സും ശരീരവുമൊക്കെ ഫീൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു പെൻഡുലം എനർജി ക്ലെൻസിങ് ചെയ്യാവുന്നതാണ് എന്നോടൊപ്പം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു അതിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലാകാം, നിങ്ങളുടെ ഒരു തോട്ട്സിലൂടെയുള്ളൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ഈവിളായി black magic, പ്രാക്ക് അങ്ങനത്തെ കാര്യങ്ങളാകാം. അപ്പോൾ ബ്ലാക്ക് മാജിക് എന്ന് പറയുമ്പോൾ it's like A magic. നമുക്ക് വേണ്ടി മറ്റുള്ളവർ നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യാത്ത കാര്യത്തിനെയാണ് ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് തീർച്ചയായിട്ടും ഈ ചെയ്യുന്ന വ്യക്തികൾക്ക് അതൊരു കാലത്ത് തിരിച്ച് കിട്ടുന്നതാണ്. കാരണം കർമ്മ എല്ലായ്പ്പോഴും തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എഫക്റ്റ് കുറച്ച് സമയങ്ങളിൽ നമ്മുടെ ബോഡിയിൽ കാണിക്കാവുന്നതാണ്. പക്ഷേ അതിനുള്ളൊരു റിസൾട്ട് അവരുടെ കർമ്മത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് തിരിച്ച് അത് തിരിച്ചൊരു തിരിച്ചടി തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു വ്യക്തിയാണ്, ഇപ്പോൾ ഒരു നെഗറ്റീവ് ഫീലിങ്ങിലൂടെ പോകുന്ന വ്യക്തിയാണ്, നിങ്ങൾക്കൊരു ഹെവിനെസ്, ആ കൂടിയ ഒരു ശരീരത്തിൽ എന്തൊക്കെയോ ഒരു ഈവിൾ എനർജി പോലത്തെയുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കിതിൽ എന്നോടൊപ്പം എനർജി ക്ലെൻസിങ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇതിൽ എനിക്ക് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകില്ല ഓഡിയൻസുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തരുന്ന ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഫോളോ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് കാം ആൻഡ് ക്വയറ്റ് ആയ ഒരു പ്ലേസ് ചൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളാരും ഡിസ്റ്റർബ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളൊരു സ്ഥലത്ത് കുറച്ച് മിനിറ്റ്സിനായിട്ട് നിങ്ങളാരും ഡിസ്റ്റർബ് ചെയ്യാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കുക. അതിനുശേഷം ഫസ്റ്റ് നിങ്ങൾ ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കേട്ടതിന് ശേഷം ഈ പെൻഡുലത്തിലേക്ക് സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫിസിക്കൽ പ്രോബ്ലം തോന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെവിനെസ്, ഹെഡിനൊരു ഹെവിനെസ്സോ ഹെഡേക്ക് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഇമീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഹെവിനെസ് ഒക്കെ കുറഞ്ഞൊരു സമയം, നിങ്ങൾക്ക് റിലാക്സ് ആയ ഒരു സമയത്ത് വീണ്ടും ഈ വീഡിയോ കാണാവുന്നതാണ്. ഇനി വീണ്ടും ഈ ഒരു ക്ലി നെഗറ്റീവ് എനർജി ക്ലിയർ ചെയ്തതിന് ശേഷവും പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ലൈഫിൽ ഇതുപോലൊരു ഹെവിനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു evil eye evil eye energy പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പായിട്ട് നിങ്ങൾക്ക് ബാധിച്ചിട്ടുള്ള ഒരു നെഗറ്റിവിറ്റി, അത് ബ്ലാക്ക് മാജിക് ആവാം, ആരുടെയെങ്കിലും കണ്ണേറോ പ്രാക്കോ ആയിരിക്കാം, ആ കാര്യങ്ങളെല്ലാം ഈ ഒരു സെഷൻ അവസാനിക്കുന്നതോടുകൂടി തന്നെ എല്ലാതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യുന്നതായിട്ടൊരു ഇൻറ്റൻഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ത്രൂ ഔട്ട് വീഡിയോ ഞാൻ നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ചെറിയ രീതിയിലേ കാണുള്ളൂ. കൂടുതലും എൻ്റെ കമ്മ്യൂണിക്കേഷൻ പെൻഡുലമായിട്ടായിരിക്കും.
അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. പെൻഡുലം ഡ്രൗസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ പെൻഡുലത്തിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മുമ്പായിട്ട് ഒരു ചെറിയൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ണടയ്ക്കുക. Close your eyes. ദീർഘമായിട്ടൊരു ശ്വാസം എടുക്കുക. One two three four five. Hold ചെയ്യുക. One two three four five. Breathe out. One two three four five. ഒരിക്കൽ കൂടി breathe in. One two three four five. Hold it. One two three four five. Breathe out. One two three four five. ഒരിക്കൽ കൂടി breathe in. One two three four five. Hold it. One two three four five. Breathe out. One two three four five. ഇനി നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്. Pendulum, are you ready? Pendulum, are you ready? Pendulum, are you ready? Okay, okay, thank you, thank you. Pendulum, can I start with energy cleansing? Can I start? Okay. So pendulum ഇവിടെ യെസ് പറഞ്ഞിരിക്കുകയാണ്. നമുക്കപ്പോൾ നമ്മുടെ എനർജി ഡ്രൗസിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ഈ പെൻഡുലത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പെൻഡുലം, ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളുടെ ലൈഫിൽ നിന്നും എല്ലാ നെഗറ്റീവ് എനർജിയും റിമൂവ് ചെയ്യുക. Pendulum, please remove all negativity from all these peoples watching this video. Okay, pendulum is moving. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ പ്രതിസന്ധികളും എന്തൊക്കെ പ്രാക്ക്, black magic, ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ പെൻഡുലം റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ആ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പെൻഡുലം. Please focus.
Okay, okay. Concentrate. Okay, thank you, thank you pendulum, thank you, thank you. Pendulum, is all the negative energies removed? Okay, okay, thank you, thank you, thank you so much pendulum, thank you, thank you, thank you. Okay, എല്ലാവരും ഒരിക്കൽ കൂടി കണ്ണടയ്ക്കുക. Relax. Take a deep breath in. One, two, three, four, five. Hold it. One, two, three, four, five. Breathe out. One, two, three, four, five. Open your eyes. കണ്ണുകൾ തുറക്കാവുന്നതാണ്. ഈ ഒരു സെഷനിൽ ഇടയ്ക്ക് വെച്ച് കണ്ണുകൾക്ക് എന്തെങ്കിലും വേദനയോ അല്ലെങ്കിൽ തല വേദന അങ്ങനത്തെ പോലുള്ള കാര്യങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും അല്ലെങ്കിൽ നിങ്ങളിൽ നെഗറ്റീവ് എനർജി കൂടുതലാണ് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒറ്റ സിറ്റിങ്ങിൽ നിങ്ങൾക്ക് ഒരു ഒരു ഈ വീഡിയോ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് നിങ്ങൾക്ക് എപ്പോഴാണോ ഒന്ന് റിലാക്സ് ആവുന്ന സമയത്ത് വീണ്ടും കാണാവുന്നതാണ്. അതല്ല, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കുറച്ചൊക്കെ നെഗറ്റിവിറ്റി ഉള്ള പേഴ്സൺസ് ആണെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് റിലാക്സേഷൻ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് ലൈറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ലൈറ്റ്ലി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഈ സെഷനിലൂടെ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തെന്ന കാര്യം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങും അതുപോലെ തന്നെ പെൻഡുൽ ഡൗസിങ്ങും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.